Kottuvallikkad S N M government L P സ്കൂളിൽ ശുചിത്വോത്സവം തളിര് പദ്ധതിക്ക് തുടക്കമായി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൊട്ടുവള്ളിക്കാട് S N M government L P സ്കൂളിൽ പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വോത്സവം തളിര് പദ്ധതിക്ക് തുടക്കമായി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി സൗഹൃദ തുണിസഞ്ചികൾ വിതരണം ചെയ്തും വിദ്യാലയത്തിലെ ശുചിത്വ സേനയ്ക്ക് യൂണിഫോം സമ്മാനിച്ചും ഉദ്ഘാടനം നിർവഹിച്ചു.
അതെങ്ങനെ നടപ്പാക്കണമെന്ന് വിചാരിച്ചപ്പോൾ നേരത്തെ ഇവിടെ കുട്ടി സന്ദേശം പറഞ്ഞതിലുള്ള പോലെ തന്നെ വീട്, നാട്, വിദ്യാലയം, വിദ്യാലയത്തിൽ നിന്ന് തുടങ്ങാമെന്ന് തന്നെയാണ് ഭരണസമിതി ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും ഇതിന്റെ ഒന്നാം ഘട്ടം നവംബർ ഒന്നാം തീയതി തന്നെ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ നല്ല രീതിയിലുള്ളൊരു തുടക്കം നമുക്കന്ന് എല്ലാ സ്കൂളുകളിൽ നിന്നും ലഭ്യമായി. അതോടനുബന്ധിച്ച് തന്നെ അഞ്ച് പഞ്ചായത്തുകളിലായിട്ട് നമ്മുടെ നാൽപ്പത്തിനാല് സ്കൂളുകളിൽ എത്രത്തോളം മാലിന്യ സംസ്കരണ രംഗത്ത് മുതിർന്നവരെ നമുക്ക് ഒരിക്കലും ബോധവാന്മാരാക്കാൻ പറ്റില്ല. അത് ഇവിടെ ഇരിക്കുന്ന പ്രിയങ്കരായ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും. കാരണം ന- ഇതിന്റെ ഒരു പ്രതിജ്ഞയിൽ നമ്മൾ പറയുന്നുണ്ട്, മാലിന്യം വലിച്ചെറിയരുത്, അത് നമ്മുടെ നാടിനോട് കാണിക്കുന്ന കുറ്റകൃത്യമാണെന്ന് പറയും തോറും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന നാടാണ് നമ്മുടേത്. അത് എങ്ങനെ മാറ്റി തീർക്കാം എന്ന ക്യാമ്പയിൻ പോലെ തന്നെ സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ തലത്തിൽ ഇന്നലെ ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പരിപാടി ആവിഷ്കരണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വികസന സെമിനാർ കഴിഞ്ഞ് ബഡ്ജറ്റ് പാസ്സായി വരുമ്പോൾ നമുക്ക് ഡി പി സി അംഗീകാരം കിട്ടിയതാണ് ഈ ഒരു പദ്ധതി. പക്ഷെ നമുക്ക് ഇതിപ്പോൾ നടപ്പാക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി വേണ്ടി വരും.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. S M C chairman Rupesh N R സ്വാഗതം ആശംസിച്ചു. Block panchayat vice president K S Saneesh ആമുഖ പ്രഭാഷണം നടത്തി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Babita Dileep Kumar, block panchayat member Sajina Simon, Vadakkekara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Rathnan, ward member Unnikrishnan, ഉപജില്ലാ വിദ്യാഭ്യാസ officer C S Jayadevan, Paravur B P C Premjith എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക മീനാകുമാരി പി വി നന്ദി പ്രകാശിപ്പിച്ചു. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ഏഞ്ചൽ എലിസബത്ത് ആന്റണി ശുചിത്വ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി.
നിറഞ്ഞൊഴുകുന്ന, മാലിന്യമില്ലാത്ത പുഴകളും കായലുകളും എന്റെ സ്വപ്നമാണ്. പ്രകൃതിയുടെ പച്ചപ്പ് എന്റെ ആഹ്ലാദമാണ്. മാലിന്യക്കൂമ്പാരമില്ലാത്ത പൊതു ഇടങ്ങൾ എന്റെ സ്വപ്നമാണ്. പ്ലാസ്റ്റിക് മാലിന്യം നമ്മുടെ അമ്മയായ ഭൂമിക്ക് മേൽ ഏൽപ്പിക്കുന്ന ആഘാതത്തെക്കുറിച്ച് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ശുചിത്വമുള്ള വീട്, ശുചിത്വമുള്ള വിദ്യാലയം, നാട് എന്നിവ എൻ്റെ അവകാശമാണ്. ഈ ശുചിത്വ യജ്ഞത്തിൽ എന്നാലായത് ഞാനും ചെയ്യുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ എടുക്കുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നാലാം ക്ലാസ് വിദ്യാർത്ഥി വേദിക ഷിബിൻ ശുചിത്വ സന്ദേശം നൽകി. നാലാം ക്ലാസ് വിദ്യാർത്ഥികളായ തേജസ്വിനി എം എസ്, അനുഗ്രഹ പി എച്ച്, ഇഷാന എൽ, ആഷ്ന കെ എം എന്നിവരുടെ നേതൃത്വത്തിൽ ലഘുനാടകം അരങ്ങേറി. സന്നദ്ധ പ്രവർത്തകരായ സുരേഷ് തുരുത്തിക്കര, ദീപു, രാജീവ്, പി ടി എ പ്രതിനിധി റോണി എന്നിവർ മാലിന്യങ്ങളുടെ പുനരുപയോഗ സാധ്യത പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച അലങ്കാര വസ്തുക്കളുടെ പ്രദർശനവും നടന്നു.